Psoriasis നിയന്ത്രിക്കാൻ വെല്ലുവിളിയുള്ള ഒരു അവസ്ഥയാണ്. ശരിയായ തന്ത്രങ്ങളാൽ നിങ്ങൾ ഫ്ലെയർ അപ്പുകൾ ഫലപ്രദം കുറയ്ക്കുകയും നിങ്ങളുടെ ജീവിതത്തിന്റെ ഗുണമേന്മ മെച്ചപ്പെടുത്തുകയും ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. എന്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ dr megha chaturvedi. ഇന്ന് ഞാൻ psoriasis ഫ്ലെയർ അപ്പുകൾ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന അഞ്ച് പ്രധാന നിർദ്ദേശങ്ങൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഈ അഞ്ച് നിർദ്ദേശങ്ങൾ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ നിങ്ങൾ നിങ്ങളുടെ psoriasis നിയന്ത്രിക്കാനും ഫ്ലെയർ അപ്പുകൾ കുറയ്ക്കാനും കഴിയും. psoriasis നിയന്ത്രിക്കുന്നത് ഒരു യാത്രയാണ്. സഹനവും സ്ഥിരതയും ഉള്ളപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമായ ആരോഗ്യകരമായ ത്വക്ക് നേടാൻ കഴിയും. അതിനാൽ ഒന്നാമതായി മാങ്ങ, ഉണക്കമാമ്പഴങ്ങൾ, ലസ്സി എന്നിവ പോലുള്ള ചൂടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. ബ്ലൂബെറി, പച്ചക്കറി, അവോകാഡോ എന്നിവ പോലുള്ള തണുത്ത ഭക്ഷണങ്ങൾ മാത്രം കഴിക്കാൻ ശ്രമിക്കുക. കാരണം ചൂടുള്ള ഭക്ഷണം കഴിക്കുന്നത് psoriasis ഫ്ലെയർ അപ്പുകൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. കൂടാതെ കൂടുതൽ കട്ടിയുള്ളതും ഉരുക്കും ചുവപ്പും ഉണ്ടാക്കുന്നു. രണ്ടാമതായി നിങ്ങൾക്ക് ധാരാളം വെള്ളം കുടിക്കണം. നിങ്ങൾക്ക് തണുപ്പ് അനുഭവപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് പരിഗണിക്കാതെ ദിവസത്തിൽ പത്ത് മുതൽ പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കണം. നിങ്ങളുടെ ശരീരം പാടുന്നു, അതിലൂടെ വിഷാംശങ്ങൾ പുറത്തേക്ക് വിടപ്പെടുന്നു. ഇതിലൂടെ നിങ്ങളുടെ ശരീരം അകത്തുനിന്ന് ശുദ്ധമായിരിക്കുന്നു. കൂടാതെ നിങ്ങളുടെ മെറ്റബോളിസം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. കൂടുതൽ വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ മൂത്രവിസർജനം വർദ്ധിപ്പിക്കുന്നു. അതിലൂടെ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് വിഷാംശങ്ങൾ തുടർച്ചയായി പുറത്താക്കപ്പെടുന്നു. കൂടാതെ നിങ്ങളുടെ psoriasis ശരീരത്തിന്റെ അകത്തുനിന്നും നിയന്ത്രിക്കപ്പെടുന്നു. മൂന്നാമത്, നിങ്ങളുടെ ശരീരം നനഞ്ഞ നിലയിൽ സൂക്ഷിക്കണം. കൂടാതെ സൂര്യപ്രകാശത്തിൽ നിന്ന് ഒഴിവാക്കാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് പ്രധാനമായ ജോലികൾക്കായി സൂര്യന്റെ കീഴിൽ പോകേണ്ടതുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരം മൂടിയിരിക്കണം. കൂടാതെ സൺസ്ക്രീൻ ഉപയോഗിക്കുക. ഇത് നിങ്ങളുടെ ത്വക്കിനെ ഹാനികരമായ സൂര്യകിരണങ്ങളിൽ നിന്ന് സംരക്ഷിക്കും. കാരണം സൺസ്ക്രീൻ നിങ്ങളുടെ ത്വക്കും അവകിരണങ്ങളും തമ്മിൽ ഒരു തടയാളമായി പ്രവർത്തിക്കുന്നു. അവകിരണങ്ങൾ ത്വകയുടെ ഉപരിതലത്തിൽ ഇരിക്കുന്നു. അവയെ ത്വകയുടെ ആഴത്തിലുള്ള പാളിയിൽ പ്രവേശിക്കാൻ തടയുന്നു. നിങ്ങളുടെ ശരീരത്തിന്റെ സംരക്ഷണത്തിനും നനവിനും ഞാൻ സോറിയ ബോഡി ലോഷൻ ശുപാർശ ചെയ്യുന്നു. ഇത് psoriasis രോഗികളെ ശ്രദ്ധയിൽ വെച്ച് നിർമ്മിച്ചിരിക്കുന്നു. ഇത് psoriasis നന്നായി നിയന്ത്രിക്കാൻ സഹായിക്കും. നിങ്ങളുടെ ത്വക്കിനെ നനഞ്ഞ നിലയിൽ സൂക്ഷിക്കാൻ നിങ്ങൾ പുതിയ അലോവേര ജെൽ ഉപയോഗിക്കാം. ഈ പ്രകൃതിദത്ത നനവുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ശരീരം ഉണക്കവും കാഠിന്യവും ഇല്ലാതാക്കുകയും നിങ്ങളുടെ psoriasis ശരിയായി നിയന്ത്രിക്കപ്പെടുകയും ചെയ്യും. നാലാം ഏറ്റവും പ്രധാനമായ കാര്യമാണ്, നിങ്ങൾക്ക് psoriasis ഉണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും നിങ്ങളുടെ ത്വക്കിന് അനുയോജ്യമായവ ആയിരിക്കണം. കൂടാതെ അലർജിക് പ്രതികരണങ്ങൾ ഉണ്ടാക്കാതെ നിങ്ങളുടെ ത്വക്കിനെ ശാന്തമാക്കണം. കാരണം നിങ്ങളുടെ ത്വക്കിന് അനുയോജ്യമായ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാത്ത പക്ഷം psoriasis ഫ്ലെയർ അപ്പുകൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കും. കൂടാതെ നിങ്ങളുടെ psoriasis ഭാവിയിൽ ഗുരുതരമായതാകാം. അതിനാൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഷാംപൂയോ സോപ്പോ ആയാലും നിങ്ങളുടെ ത്വക്കിൽ പ്രതികരണം ഉണ്ടാകാത്തതും നിങ്ങളുടെ psoriasis വർദ്ധിക്കാൻ തടസ്സം വരുത്തുന്നതുമായിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് രാസവസ്തുക്കളില്ലാത്ത, നിങ്ങളുടെ ത്വക്കിന് ഹാനികരമായതല്ലാത്ത സോറിയ ബോഡി ലോഷൻ, എണ്ണ, ഷാംപൂ പോലുള്ള ഏതെങ്കിലും പ്രകൃതിദത്തവും ഔഷധവുമായ ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കാൻ ഞാൻ ശുപാർശ ചെയ്യുന്നു.
അവസാനമായി അഞ്ച് നമ്പർ, നിങ്ങളുടെ ശരീരം ശാന്തമായി സൂക്ഷിക്കാൻ നിങ്ങൾക്ക് പുതുമുഖ ഫലങ്ങൾ കഴിക്കാനും അനാനസ് ജ്യൂസ്, അലോവേര ജ്യൂസ് കുടിക്കാനും കഴിയും. ഈ കാര്യങ്ങൾ പിത്തയെ നിയന്ത്രിക്കുകയും ത്വക്കിനെ ശാന്തമാക്കുകയും ചെയ്യും. ഇത് ഉണക്കലും കുളിരും മറ്റ് psoriasis പ്രശ്നങ്ങളും തടയുന്നു. നിങ്ങളെല്ലാവർക്കും ഒരു ചെറിയ നിർദ്ദേശം, നിങ്ങളുടെ ആഹാരത്തിൽ അധികം കളിക്കരുത്. കാരണം ജങ്ക് ഫുഡ്, പ്രോസസ് ചെയ്ത ഭക്ഷണം, മദ്യപാനം, പുകവലി, മാംസാഹാരം അല്ലെങ്കിൽ നിങ്ങളുടെ psoriasis കൂടുതൽ കഠിനമാക്കുന്ന ഏതെങ്കിലും കാര്യങ്ങൾ പോലുള്ള അസുഖകരമായ കാര്യങ്ങൾ ഒഴിവാക്കണം. ഇന്നത്തെ വീഡിയോയ്ക്ക് ഇതാണ് അവസാനം. psoriasis ഫ്ലെയർ അപ്പുകൾ നേരിടാൻ ഈ നിർദ്ദേശങ്ങൾ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തുക. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന ആരെങ്കിലും സോറിയാസിസിൽ നിന്ന് കഷ്ടപ്പെടുന്നുവെങ്കിൽ അല്ലെങ്കിൽ സോറിയാസിസുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ അല്ലെങ്കിൽ ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ദയവായി വീഡിയോയിൽ നൽകിയ നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെടുക, അല്ലെങ്കിൽ താഴെയുള്ള കമന്റ് ബോക്സിൽ നിങ്ങളുടെ ചോദ്യങ്ങൾ ചോദിക്കാം. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വരെ ആരോഗ്യകരമായിരിക്കൂ, ചിരിച്ചുകൊണ്ടിരിക്കൂ.